ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുമുൻപിലിരുന്ന് നമ്മുടെ ഒരു ദിവസത്തെ ജീവിതത്തെ വെറുതെ ഒന്ന് വിലയിരുത്തി നോക്കാം. ഒരുപാട് പേരെ നമ്മൾ കണ്ടുമുട്ടി, ഒരുപാട് പേരോട് നമ്മൾ സംസാരിച്ചു, എത്രയോ വാചകങ്ങൾ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിട്ടുണ്ടാകും, എത്ര വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. ഈശോയുടെ തിരുസന്നിധിയിൽ നമുക്ക് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കാം. നമുക്കൊരു ഉപദ്രവം ചെയ്യാത്തവരെ പോലും നമ്മുടെ ഉള്ളിലെ പകയോ നമ്മുടെ ഉള്ളിലെ തോറ്റതിൻ്റെ നൊമ്പരങ്ങളോ നമുക്ക് കിട്ടാത്തതിൻ്റെ മടുപ്പോ ഒക്കെ കൂടെ ചേർന്ന് നമ്മളെ ഒരു തരത്തിലും ദ്രോഹിക്കാത്ത എത്രയോ മനുഷ്യ ഹൃദയങ്ങളിൽ നമ്മൾ നൊമ്പരപ്പോറലുകൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഈ നിമിഷങ്ങളിൽ ഒന്ന് ചിന്തിച്ചു നോക്കാം. വാക്കുകൾ കൊണ്ട് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിന് സാന്ത്വനം നൽകാനാകും. അതേ വാക്കുകൾ കൊണ്ട് തന്നെ ഒരു മനുഷ്യൻ്റെ ഹൃദയം കീറി മുറിക്കാനുമാകും. ഈശോ അതുകൊണ്ടാണ് പറഞ്ഞത്, വായിലേക്ക് പോകുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധമാക്കുന്നത് എന്ന്. നമ്മുടെ ഓരോ ദിവസത്തെ ജീവിതത്തെ പരിശോധിച്ചു നോക്കുമ്പോഴും കേൾക്കുന്നതിൽ താല്പര്യമുള്ളവനും പറയുന്നതിൽ വിമുഖനുമായിരിക്കണമെന്നാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കൊണ്ട് ആരുടെയെങ്കിലുമൊക്കെ ഹൃദയം നൊന്തുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഹൃദയങ്ങളിൽ നിന്നുയരുന്ന നെടുവീർപ്പുകൾ നമുക്ക് ശാപമാകാതിരിക്കാൻ വചനം പറയുന്നുണ്ടല്ലോ. അങ്ങനെ വേദനിക്കുന്നവൻ്റെ ഹൃദയ നെടുവീർപ്പുകൾ പോലും ശാപമായി മാറുന്ന നിമിഷങ്ങളുണ്ടാകുമെന്ന് അവിടുന്ന് വചനത്തിലൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വാക്കുകൾ കൊണ്ട് നമ്മളെ വേദനിപ്പിച്ച ഓരോരുത്തരുടെയും മുഖങ്ങൾ നമുക്കോർക്കാം. മനസ്സുകൊണ്ട് നമുക്ക് അവരോട് ക്ഷമിക്കാം. കാരണം നമ്മൾ ക്ഷമിക്കുമ്പോൾ കർത്താവ് അവൻ്റെ തലയിൽ തീക്കനൽ കൂന കൂട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഉരുകി ഉരുകി വെന്ത് അവരെ പശ്ചാത്താപത്തിലേക്ക് നയിക്കട്ടെ. അതുപോലെ തന്നെ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വാക്കുകൾ കൊണ്ട് ആർക്കെങ്കിലും ഒരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നൊമ്പരത്തെയും മായ്ച്ചു കളയണമെന്ന് ഈശോട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോനാഥ, ഒരു കാര്യവുമില്ലാതെ വാക്കുകൾ കൊണ്ട് ഞങ്ങളെ മുറിപ്പെടുത്തുകയും ഞങ്ങൾക്ക് നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികളെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. അങ്ങയുടെ ഇഷ്ടം പോലെ അങ്ങ് അവരോട് ചെയ്യുക. എന്നാൽ അത്തരം വേദനകൾ ഞങ്ങളെ സ്വാധീനിക്കാത്ത വിധം അത്തരം വേദന ഉണ്ടാക്കുന്നവരെ മാറ്റി നിർത്താതെ തന്നെ ഞങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുവാൻ അവിടുന്ന് കൃപ തരണമേ. നല്ല നാഥ, മനസ്സിൻ്റെ സമാധാനം തെളിനീർ പുഴ പോലെയാണെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈശോയെ, ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് മറ്റുള്ളവരുടെ സമാധാനം നശിപ്പിക്കുന്നതൊന്നും പുറത്തു പോകരുതേ. മറ്റുള്ളവരുടെ അധരങ്ങളിൽ നിന്ന് ഞങ്ങളിലേക്ക് ചിന്നിച്ചിതറി എത്തിയിട്ടുള്ള വാക്കുകളും പ്രവൃത്തികളും ഞങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് മായ്ച്ചു കളഞ്ഞ് ഞങ്ങളെ ശുദ്ധീകരിച്ച് നന്മയുടെ നിറവിൻ്റെ പരിശുദ്ധമായ സമാധാനത്തിൻ്റെ താഴ്വരയിലേക്ക് ആനയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.